ഒരിടത്തൊരിടത്തൊരിടത്ത്. ഒരിടത്തൊരിടത്തൊരിടത്ത്.
ഫൽഗു care of കുട്ടിമാമൻ at അയ്യമ്പിള്ളി. A K Joshi എഴുതിയ ബാലസാഹിത്യകൃതി.
ഫൽഗു പതിവ് പോലെ ബാബുവിൻ്റെ ടീമിൽ ഇടം പിടിച്ചു. നീളത്തിലുള്ള ഒരു ചെറിയ കുഴി, അര മീറ്റർ നീളമുള്ള ഒരു കോൽ, പത്ത് പതിനഞ്ച് സെൻറ്റിമീറ്റർ നീളമുള്ള കുട്ടി എന്നു പേരുള്ള ചെറിയ കോൽ. കളി തുടങ്ങാം. കുഴിക്കരികിൽ നിൽക്കുന്ന ടീം എതിർ ടീം എറിയുന്ന കുട്ടിയെ കോലുകൊണ്ട് അടിച്ചു തെറിപ്പിക്കും. കുഴി മുതൽ കുട്ടി കിടക്കുന്ന ഇടം വരെയുള്ള അകലം കോലുകൊണ്ട് നല്ല താളത്തിൽ സാതേമ്പറ്, മുറിമുട്ട്, നാഴിക്കോണി, ഐറ്റിക്കോണി, ആറേങ്ക്, ബില്ലീസ് ഒന്ന് എന്നിങ്ങനെ അളക്കും. ബാബുവിൻ്റെ ടീം ആദ്യം പത്ത് വില്ലീസ് തികച്ച് വിജയിച്ചു. അടുത്തത് തോറ്റ ടീമിൻ്റെ നെട്ടോട്ടമാണ്. ജയിച്ച ടീം കുഴിയുടെ അടുത്ത് നിന്ന് അടിച്ചു പറപ്പിക്കുന്ന കുട്ടി ചെന്ന് വീഴുന്നിടം മുതൽ ആ കുട്ടിയും എടുത്തുകൊണ്ട് തോറ്റ ടീമിലെ ഒരാൾ സാ എന്ന് നീട്ടിപ്പാടി ശ്വാസം വിടാതെ കുഴി വരെ ഓടണം. ഇടയ്ക്ക് വെച്ച് ശ്വാസം പോയാൽ അവിടെ നിന്ന് വീണ്ടും കുട്ടി അടിച്ചു പറപ്പിക്കൽ. ചെന്ന് വീണിടം മുതൽ കുഴി വരെ പിന്നെയും ശ്വാസം വിടാതെ സാ പിടുത്തം. തോറ്റ ടീമിൽ നിന്ന് വിജയനാണ് സാ പിടിച്ച് ഓട്ടം തുടങ്ങിയത്. ഓട്ടത്തിനിടയിൽ ശ്വാസം പോയെന്ന് ബാബുവും ടീമും, ഇല്ലെന്ന് വിജയനും ടീമും. തർക്കമായി, ഒച്ചപ്പാടായി, ബഹളമായി. കുറച്ച് നാളുകൾക്ക് ശേഷം വീണ്ടും ഒരംഗം തുടങ്ങി. അങ്കത്തിന് ചില ചിട്ടവട്ടങ്ങൾ പതിവുണ്ട്. ഇടംപേര് വിളിയാണ് ആദ്യ പടി. ആളുകളെയും ജീവികളെയും ചില സംഭവങ്ങളെയും ഓർമ്മിപ്പിച്ചുകൊണ്ട് അതങ്ങനെ ഒരു പിശക് താളത്തിൽ മുറുകും. കള്ളക്കൊതിയ, ചട്ടിത്തലയ, വട്ടൻ ബോബി, പുളിയുറുമ്പേ, കോക്കാഞ്ചാളെ, കിടന്നുമുള്ളി, തുറുകണ്ണ, അണ്ടർവാലി, തൊള്ളായിക്കുട്ടപ്പ, ഊത്തക്കൂരി, വാണംകൊള്ളി, വെള്ളക്കാര, തൂശിരാമു, ഇങ്ങനെ വായ്ത്താരി നന്നായി മൂത്തു മൂത്തു വന്നപ്പോൾ അടുത്ത പടിയായി ഉന്തും തള്ളും തുടങ്ങി. ഏതാനും നിമിഷങ്ങൾക്കകം അടിയും ഇടിയും കടിയും നിലവിളിയുമായി അങ്കത്തട്ടിൽ പയറ്റു തുടങ്ങി. പയറ്റു മുറുകാൻ തുടങ്ങിയപ്പോൾ ഇരു ടീമിലുമായി ഉണ്ടായിരുന്ന അമ്മിണിയും മിനികുമാരിയും പാഞ്ഞുപോയി രജനിയെ വിളിച്ചുകൊണ്ട് വന്നു. രജനി പാഞ്ഞു വന്നപാടെ കൊടുത്തു ബാബുവിനിട്ടൊരെണ്ണം. ഇളയച്ചൻ്റെ മകനായതുകൊണ്ടുള്ള മെച്ചം. തുടർന്ന് ഒരാക്രോശവും. ഒറ്റ എണ്ണത്തിനെ ഈ പരിസരത്ത് കണ്ടുപോകരുത്, കൂരിലുകൾ. അങ്കത്തിൽ പതിവുള്ള അവസാനത്തെ ഐറ്റമായ ടീം തിരിഞ്ഞുള്ള വെല്ലുവിളി നടത്താൻ പറ്റാതെ യോദ്ധാക്കൾ നിരാശരായി രണ്ടു പടയായി തിരിഞ്ഞു. ബാബുവും ഭടന്മാരും തങ്കപ്പൻ ചേട്ടൻ്റെ വീടിന് പിന്നിലെ പറമ്പിലെ വള്ളിക്കുടിലിൽ തമ്പടിച്ചു. വിജയന്റെ തോറ്റപട തോട്ടിൻകരയിലുള്ള അരണമരത്തിൻ ചോട്ടിൽ വട്ടമിട്ടിരുന്നു. യുദ്ധതന്ത്രങ്ങളുടെ ആലോചന മുറുകി. തരത്തിന് കിട്ടുമ്പോൾ ഓടിച്ചിട്ട് പൊതിക്കണം. തകർപ്പൻ ഇടംപേരുകൾ പുതിയതായി ചാർത്തി കൊടുക്കണം. ശത്രുപക്ഷത്തെ ഭടജനങ്ങളെ സൂത്രത്തിൽ വശത്താക്കൽ ഒക്കെ പതിവിനങ്ങളാണ്. അപ്പോൾ ബാബു പറഞ്ഞു, ഇന്ന് സന്ധ്യയ്ക്ക് ഞാനൊരു പണി ചെയ്യും. ആകാംക്ഷാഭരിതരായ ഭടജനങ്ങളോട് പടനായകൻ പറഞ്ഞു, നാളെ രാവിലെ മാർക്കറ്റിൻ്റെ ചുമരിൽ നോക്കിക്കോ.
ഫൽഗു care of Kuttimaman at Ayyampilly, A K Joshi എഴുതിയ ബാലസാഹിത്യകൃതി. വായിച്ചത് പ്രീതി ജോസഫ്.
ഒരിടത്തൊരിടത്തൊരിടത്ത് ഒരിടത്തൊരിടത്തൊരിടത്ത്.